ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ പതിനഞ്ചാം കേരള നിയമസഭയുടെ അവസാന സമ്മേളനം ആരംഭിച്ചു. ആദ്യ നയപ്രഖ്യാപനമാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ നടത്തുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി തിരിച്ചടിയായി എന്നുൾപ്പെടെയുള്ള കേന്ദ്ര വിമർശനം നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ വായിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം നടത്തിയ ഭേദഗതികളും നൂറ് പ്രവൃത്തി ദിവസം അറുപത് ദിവസമായി കുറച്ചതും സംസ്ഥാനത്തിന് തിരിച്ചടിയാണെന്നും പദ്ധതി പഴയ നിലയിൽ നടപ്പാക്കണമെന്നും സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ സർക്കാരിന്റെ നേട്ടങ്ങളും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞു. കേരളം വികസന പാതയിൽ കുതിക്കുന്നുവെന്നും പത്ത് വർഷത്തിനുള്ളിൽ മികച്ച മുന്നേറ്റം നടത്തിയെന്നും ഗവർണർ നിയമസഭയിൽ വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള അവസാന നിയമസഭാ സമ്മേളനത്തിലാണ് നയപ്രഖ്യാപന പ്രസംഗത്തോടെ തുടക്കമിട്ടത്. നയപ്രഖ്യാപന പ്രസംഗത്തിനായി സഭയിലെത്തിയ ഗവർണർ രാജേന്ദ്ര അർലേക്കറെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രി എം ബി രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത്. കേന്ദ്രം സംസ്ഥാനങ്ങളുടെ അധികാരത്തിൽ കൈകടത്തുന്നതായും കേന്ദ്ര നടപടികൾ ആരോഗ്യരംഗത്തെ ഉൾപ്പെടെ ബാധിച്ചുവെന്നും ഗവർണർ വ്യക്തമാക്കി. സാമ്പത്തിക രംഗത്ത് കേരളം ശക്തമായ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ശിശു മരണനിരക്ക് കുറഞ്ഞതായും തടസ്സമില്ലാതെ വൈദ്യുതി ഉറപ്പാക്കിയെന്നും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചതായും കൃഷിനാശത്തിന് നഷ്ടപരിഹാരം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. വായ്പാ പരിധി വെട്ടിക്കുറച്ചത് വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതടക്കമുള്ള കേന്ദ്ര വിമർശന പരാമർശങ്ങളും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിനിടെ വായിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചത്. കേരളം വികസന പാതയിൽ കുതിക്കുന്നുവെന്നും പത്തു വർഷത്തിനുള്ളിൽ മികച്ച മുന്നേറ്റം നടത്തിയെന്നും ഗവർണർ നിയമസഭയിൽ വ്യക്തമാക്കി. News desk, Idukki vision.